Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പതിനാറാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോടും അഹറോനോടും അരുളിച്ചെയ്തു, ഞാൻ ഇവരെ ഇപ്പോൾ സംഹരിക്കും, ഇവരിൽ നിന്ന് മാറി നിന്നുകൊള്ളുവിൻ. അവർ താണു വീണ് പറഞ്ഞു, സകല ജനത്തിൻ്റെയും ജീവൻ നൽകുന്ന ദൈവമേ, നീ ഒരു മനുഷ്യൻ പാപം ചെയ്യുന്നതിന് സമൂഹം മുഴുവനെയും മുഴുവനോടും കോപിക്കുമോ? കർത്താവ് മോശയോട് അരുളി ചെയ്തു, കോരഹ്, ദത്താൻ, അബിറാം എന്നിവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ ജനങ്ങളോട് പറയുക. കോരഹ്, ദത്താൻ, അബിറാം എന്നിവരുടെ കൂടാരങ്ങളുടെ പരിസരങ്ങളിൽ നിന്ന് ജനം ഒഴിഞ്ഞു മാറി. മോശ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് താഴെ നിലം പിളർന്നു. ഭൂമി വാവിളർന്ന് കോരഹിനെയും അനുചരന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളോടും വസ്തുവകകളും കൂടെ വിഴുങ്ങിക്കളഞ്ഞു. അവരും അവരോട് ബന്ധപ്പെട്ടവരും ജീവനോടെ പാതാളത്തിൽ പതിച്ചു. ഭൂമി അവരെ മൂടി. അങ്ങനെ ജനമധ്യത്തിൽ നിന്ന് അവർ അപ്രത്യക്ഷമായി. അവരുടെ നിലവിളി കേട്ട് ചുറ്റും നിന്നിരുന്ന ഇസ്രായേൽക്കാർ ഭൂമി നം ഭൂമി നമ്മളെ കൂടി വിഴുങ്ങിക്കളയാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഓടിയകന്നു. കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ധൂപാർച്ചനം നടത്തിക്കൊണ്ടിരുന്ന ഇരുന്നൂറ്റി അൻപത് പേരെയും ദഹിപ്പിച്ചു കളഞ്ഞു. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. മോശയ്ക്കും അഹറോനുമെതിരെ ശക്തമായ സ്റ്റാൻഡ് എടുക്കുകയും ജനത്തെ കൂട്ടി അവർക്കെതിരെ രൂക്ഷമായി വിമർശിച്ച് തകർത്ത് കളയാൻ ശ്രമിക്കുകയും ചെയ്തവരെ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയെ തകർക്കാനാണ് പ്ലാനിട്ടിറങ്ങിയതെന്ന് വ്യക്തമാണ്. ദൈവത്തിൻ്റെ പദ്ധതിയെ തുരങ്കം വെക്കുന്ന വിധത്തിലേക്കുള്ള ചിന്തകളുമായി അവർ മുന്നോട്ട് പോയ അവരെ ഭൂമി വാവിളർന്ന് അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകളോടുകൂടെ വിഴുങ്ങിക്കളഞ്ഞുവെന്ന തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക. എന്നേക്കുമായി തീർന്നു. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് പാഠമായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിക്കെതിരെ ദൈവം വിഭാവന ചെയ്ത് ഓരോന്നും ചെയ്തു തരുമ്പം അതിനെതിരെ വ്യാപരിക്കാനും അത് തിരിച്ചറിയാതെ പ്രതികരിക്കാനും ജനത്തെ കൊണ്ട് അതിന് കളങ്കം ചാർത്തിക്കാനും ഒക്കെ ഒരുങ്ങുന്നത് അപകടകരമാണ്. നമ്മുടെ ഇടവക പൊതുയോഗങ്ങളിലും നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഇടയിലും ഒക്കെ ഇതുപോലുള്ള വിമർശകരെ ധാരാളം നമുക്ക് കാണാം. പിൽക്കാലം നമ്മൾ തിരിഞ്ഞു നോക്കിക്കൂ, അവരാരും മുന്നോട്ട് സൽ സ്വഭാവത്തിൽ അല്ലെങ്കിൽ അവരുടെ മക്കളും അവരുടെ കുടുംബവുമൊക്കെ നല്ല നിലയിലേക്ക് മാറുന്നത് കാണുക എളുപ്പമല്ല.
നമുക്ക് പ്രിയമുള്ളവരെ, അരുതാത്ത സ്വഭാവത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ, ദൈവത്തിൻ്റെ പദ്ധതിയോട് മറുതലിക്കാതിരിക്കാൻ, ദൈവം നിയോഗിച്ചിട്ടുള്ളവർ അവർ നിയോഗി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ജോലി ചെയ്തു തീർക്കട്ടെ. അവർ നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടത് അവരാ. നമ്മളതിനിടയ്ക്ക് സത്യം അറിയാതെ ഇറങ്ങിത്തിരിച്ചിട്ട് ആവശ്യമില്ലാത്ത അനർത്ഥം സ്വകുടുംബത്തിലും സ്വന്തം ജീവിതത്തിലും വരുത്തി വെക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. പ്രത്യേകിച്ച് ഈ നോമ്പുകാലം നമ്മളെ കുറേ കൂടെ വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള ജീവിതത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.